കേന്ദ്ര ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റ് ലഭിച്ചില്ലെങ്കിലും സംസ്ഥാന ബജറ്റിൽ തദ്ദേശ വകുപ്പിന് ഫണ്ട് നീക്കിവെച്ചതിനാൽ ഭരണനിർവഹണം തടസ്സപ്പെടുന്നില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. കൊട്ടാരക്കരയിൽ സംസ്ഥാന തദ്ദേശ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ ദിനാഘോഷ പരിപാടികൾക്ക് ഇതാ തുടക്കം കുറിക്കുകയാണ്.
തദ്ദേശ ദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതാ തിരിതെളിയുകയാണ്.
കേന്ദ്ര ഫിനാൻസ് കമ്മീഷനെ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് രൂക്ഷമായി വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് കോടിയാണ് കേന്ദ്ര ഫിനാൻസ് കമ്മീഷൻ കേരളത്തിന്റെ തദ്ദേശ ഫണ്ട് ആകെ നൽകേണ്ടത്. ഇതിൽ ആദ്യ ഗഡു എണ്ണൂറ്റി പതിനാല് കോടി സമയത്തിന് നൽകിയില്ല. പദ്ധതി വർഷം തീരാറായപ്പോൾ വെറും അറുന്നൂറ്റി മുപ്പത് കോടി മാത്രമാണ് നൽകിയതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന ബജറ്റിൽ ആവശ്യമായ ഫണ്ട് നീക്കിവെച്ചതിനാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണനിർവഹണത്തിന് തടസ്സമില്ലാതെ പോകാനായെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
ഇപ്പോൾ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിച്ച ഗ്രാന്റ് കൃത്യമായി ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അത് നമ്മൾ കാണണം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ടിലോ ഓപ്പറ കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ച ഓപ്പറേഷണൽ ഗൈഡ് ലൈൻസിലോ ഇല്ലാത്ത വ്യവസ്ഥകൾ അവസാനം അടിച്ചേൽപ്പിച്ചുകൊണ്ടാണ് ഫിനാൻസ് കമ്മീഷന്റെ വിഹിതം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തടയുന്ന സ്ഥിതി. അത് കേരളത്തിൽ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പൊതുവായ സാമ്പത്തിക ഞെരുക്കം, അതുണ്ടാക്കിയ ട്രഷറി നിയന്ത്രണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ടെങ്കിലും ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റിന്റെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അർഹമായ വിഹിതം അന്യായമായിട്ട് തടഞ്ഞു വെക്കുന്നത് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെടാതെ പോയിട്ടുള്ള ഒരു കാര്യമാണ്.
വിഹിതങ്ങൾ നിഷേധിക്കുന്ന വഴിയുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾക്കിടയിലും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ പ്രവർത്തന ഫണ്ടാണ് അനുവദിക്കുന്നത്. ബജറ്റിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റഞ്ച് കോടി രൂപ വകയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നൽകിയത് നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് കോടി രൂപ. മാനദണ്ഡങ്ങൾ പ്രതികൂലമായി വിഹിതം നിഷേധിക്കുന്ന പശ്ചാത്തലത്തിലും സർക്കാരിന്റെ പിന്തുണയ്ക്ക് കുറവ് വരുത്തില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്നും മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര അവഗണനയുടെ കണക്ക് നിരത്തിക്കൊണ്ടായിരുന്നു ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലും സംസാരിച്ചത്. വിവിധ മേഖലകളിലെ വികസനങ്ങൾ സംബന്ധിക്കുന്ന സെമിനാറുകളും നടന്നു. പതിനാല് ജില്ലകളിൽ നിന്ന് മേയർ, മുനിസിപ്പൽ ചെയർമാൻ, ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് തദ്ദേശ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സമ്മേളനത്തിൽ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.